അതിലേന്ന് വണ്ടികളൊക്കെ വന്നെ വെട്ടമിടണ വെട്ടേക്കണ നേരം കാണാൻ പറ്റും, അല്ലെങ്കിൽ കാണാനേ പറ്റത്തില്ല. എല്ലാ വണ്ടിക്കാരും ഫോഗ് ലൈറ്റ് ഇട്ടാട്ടോ വന്നെന്തായാലും. ഇവിടെ എല്ലാ കൊല്ലം ഇതുപോലെ മഞ്ഞ് സ്നോ കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസങ്ങളിൽ ഇങ്ങനെ സ്നോ അല്ല ഫോഗ് ഉണ്ടാവാറുണ്ട്. ഇത് അടുത്ത സ്നോയ്ക്ക് മുന്നോടിയായിട്ടുള്ള സിഗ്നലാണോ എന്നറിയില്ല. നമുക്ക് കണ്ടോ വണ്ടിക്ക് നേരെ ഒന്ന് വന്നെ കാണാനും പറ്റുള്ള കേട്ടോ.
ഇന്ന് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ കാണുന്ന ഒരു സീനാട്ടോ റോഡിലേക്ക് കാണുന്നത്.
നല്ല ഫോഗാട്ടോ, നല്ല ഫോഗാ,
നല്ല ഫോഗാട്ടോ, തിക്ക് ഫോഗാണിന്ന്. റോഡിലേക്ക് വരുമ്പോൾ പയ്യാണ് നമുക്ക് വണ്ടിയും കൊണ്ട് വരാൻ പറ്റുള്ളൂ. നല്ല ഫോഗാണ്, കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ശരിക്കും ഇതുപോലുള്ള ഫോഗ് നന്നായിട്ട് കാണാൻ പറ്റുന്നത് നമ്മൾ മൂന്നാറൊക്കെ പോകുമ്പോൾ, ശരിക്കും മൂന്നാറ് ഒക്കെ കണ്ട് അടുത്ത് വരുമ്പോൾ ശരിക്കും ഈ ഫോഗ് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൊടൈക്കനാലൊക്കെ പോകുമ്പോൾ, നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ തന്നെ നല്ല മഞ്ഞുള്ള സ്ഥലത്തൊക്കെ, നമ്മുടെ തൊട്ടടുത്തുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്, കൊടൈക്കനാൽ, മൂന്നാറ്, ഊട്ടിയൊക്കെ പോകുന്ന സമയത്ത് ഇതേമാതിരി നല്ല കോട മഞ്ഞിറങ്ങി കിടക്കുന്ന നല്ല ഫോഗ് കാണാൻ പറ്റും കേട്ടോ. നല്ല രസമാട്ടോ. ഇവിടെ വണ്ടി ഓടിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമുള്ള സംഭവം. അപ്പം ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഒരു സീനാണ് ഈ കാണുന്നത്.
ഭയങ്കര ഫോഗാട്ടെന്ന്. ഇവിടെ എല്ലാ കൊല്ലം ഇതുപോലെ മഞ്ഞ് സ്നോ കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസങ്ങളിൽ ഇങ്ങനെ സ്നോ അല്ല ഫോഗ് ഉണ്ടാവാറുണ്ട്. ഇത് അടുത്ത സ്നോയ്ക്ക് മുന്നോടിയായിട്ടുള്ള സിഗ്നലാണോ എന്നറിയില്ല.
നമ്മളിവിടെ UK-യിൽ വലിയൊരു സ്നോ കഴിഞ്ഞ് അങ്ങോട്ട് പോയുള്ളൂ. സ്നോ എന്താ മഞ്ഞൊക്കെ അലിഞ്ഞ് പോകണുള്ളൂ റോഡിൽ നിന്ന്. അപ്പം തന്നെയാണ് ഒരു കിടുക്കാച്ചി വേണ്ട ഫോഗ് അങ്ങോട്ട് വന്നതാണ്.
കിടുക്കാച്ചി സ്നോ ഫോഗാട്ടെന്ന്.
തിക്ക് ഫോഗാട്ടോ, തിക്ക് ഫോഗ്. നമ്മൾ അകലേന്ന് വണ്ടികളൊക്കെ വന്നത് നോക്കി.
അതിലേന്ന് വണ്ടികളൊക്കെ വന്നെ വെട്ടമിടണ വെട്ടേക്കണ നേരം കാണാൻ പറ്റും, അല്ലെങ്കിൽ കാണാനേ പറ്റത്തില്ല. എല്ലാ വണ്ടിക്കാരും ഫോഗ് ലൈറ്റ് ഇട്ടാട്ടോ വന്നെന്തായാലും. അത്രയും വലിയ വണ്ടി വന്നിട്ട് നമുക്ക് നേരെ പിന്നെ കാണാൻ പറ്റില്ല.
ഇതൊരു സംഭവം തന്നെയാട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ മഞ്ഞ്, അതിന് ശേഷം ഫോഗ്. മഞ്ഞൊക്കെ ഏകദേശം മഴയൊക്കെ വന്നതിന് ശേഷം മെൽട്ടായിട്ട് പോയിട്ടോ. അതിനുശേഷം ഇപ്പം ഈ കാണുന്ന റൂട്ടിൽ ഇപ്പോഴും തെന്നലുണ്ടെന്നുള്ളതാണ്. ഇപ്പോഴും ഈ ഐസൊക്കെ ബ്ലാക്ക് ഐസായിട്ട് മാറിയിട്ട് ഇപ്പോഴും തെന്നലുണ്ട്, റോഡിൽ നല്ല തെന്നലുണ്ട്. അപ്പോൾ നമ്മൾ പരമാവധി പയ്യാണ് പോണേ.
മുട്ടൻ ഫോഗാണ്, മുട്ടൻ ഫോഗ്.
ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ഞങ്ങളുടെ വീടിൻ്റെ അടുത്തേക്കൊക്കെ ഏകദേശം എത്താറായി. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന വഴിയുള്ള സീനാണ് ഈ കാണുന്നത് കേട്ടോ. അതേക്ക് നമ്മുടെ ജംഗ്ഷനിലേക്ക് എത്തണ കഴിയുമ്പോഴുള്ള ഏട്ടായി കാണണേ. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഇനിയും വീഡിയോ അധികം ചെയ്യാൻ പറ്റൂല, ഇവിടെയൊക്കെ ക്യാമറ ഉള്ളതാണ്. കണ്ടോ, അതേക്ക് അവിടേക്ക് ഒട്ടും കാണാനേ പറ്റില്ല. നോക്കി ഞങ്ങളുടെ വീടിൻ്റെ അടുത്തേക്ക് എത്താറാകുമ്പോഴേക്ക് ഒട്ടും കാണാൻ പറ്റാത്ത സ്ഥിതിയായിട്ടോ. അത് അങ്ങോട്ട് നോക്കി തീരെ കട്ട ഫോക്ക്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ വീഡിയോ ഒക്കെ ചെയ്താൽ എട്ടിൻ്റെ പണി വരും. ഈ പരിസരത്തൊക്കെ ഇനി ക്യാമറ ഉള്ള, അങ്ങോട്ട് നമുക്ക് ടൗണിലേക്ക് ചെല്ലുമ്പോൾ ക്യാമറ ഉള്ള. അപ്പോൾ ഇത്രേ ഉള്ളൂ, നല്ലൊരു കിടുക്കാച്ചി ഫോഗ്, അതിൽ കൂടെ ഒരു കുഞ്ഞൻ ഡ്രൈവ്.